ആദ്യമൊക്കെ ഞാൻ സ്വർണ്ണ മത്സ്യങ്ങളുള്ള ടാങ്കിൽ ശരിക്കുള്ള ചെടികളാണ് ഇട്ടിരുന്നത്. പക്ഷേ അത് വാങ്ങി വാങ്ങി ഞാൻ മടുത്തു. എന്താണെന്നല്ലേ, ഗോൾഡ് ഫിഷ് ചെടികളൊക്കെ തിന്ന് തീർക്കും. അപ്പോൾ ഗോൾഡ് ഫിഷ് സേഫായിട്ടുള്ള ചെടികളുണ്ടെന്നാണ് പറയണത്. പക്ഷേ എനിക്ക് ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല. ഞാൻ പല തരം ചെടികൾക്കും പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഒരു രണ്ട് മൂവായിരം റുപ്യൊക്കെ അതിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും ഇപ്പോൾ ഇല്ല. അവസാനം ഇങ്ങനെ തീരുമാനിച്ചു, പ്ലാസ്റ്റിക്കിൻ്റെ ചെടികൾ വയ്ക്കാം, ഇതാകുമ്പോൾ തിന്ന് തീർക്കില്ല. പിന്നെ ടാങ്കിന് കുറച്ച് ഭംഗിയുണ്ടാകാൻ വേണ്ടി കുറേ വെള്ളാറുകല്ല്, പല നിറത്തിലുള്ള കല്ലുകൾ ഒക്കെ വാങ്ങിച്ച് അടിയിലിട്ടു. അപ്പോൾ കാണാൻ ഒരു ഭംഗിയുണ്ട്.